നല്ല കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാല് കുറച്ച് കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് അവൻ കുറച്ച് ഉഴപ്പനായിരുന്നു ഞങ്ങളെ ശ്രദ്ധിക്കത്തില്ല എന്നുള്ളൊരു ഇത് ഞങ്ങളെ മനസ്സിലുണ്ടായിരുന്നു ഇപ്പൊ അങ്ങനെയല്ല ഒരു ഒരു വർഷമായിട്ട് ഞങ്ങള് ശ്രദ്ധിക്കുന്നുണ്ട് നിന്റെ കാര്യം നീ മിണ്ടി നീ ചുര നീ മിണ്ടരുത് അവന് ഇപ്പൊ കുറച്ച് മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട് ആ മാറ്റങ്ങളിലൂടെ അവൻ ഇനിയും മുന്നോട്ട് പോവുമെന്ന് വിചാരിക്കുന്നു അങ്ങനെ പോയി കഴിഞ്ഞാൽ അവന്റെ ലൈഫിൽ ഏറ്റവും ബെറ്റർ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു അതെല്ലേ അതെ അച്ഛനെ വരാത്ത ഇവൻ പറഞ്ഞ എല്ലാരും എന്തൊക്കെ പറയൂന്നുള്ളത് അവനൊരു പേടി എനിക്ക് പ്രശ്നമല്ല അവന് അവന്റെ അവന്റെ ബ്രോഡ്കാസ്റ്റിൽ അച്ഛൻ വന്നെ എനിക്ക് കൊഴപ്പൊന്നുമില്ല ഞാൻ കേൾക്കുന്നുണ്ട് ഇടക്കിടക്ക് തുമ്മാറുണ്ട് ആ കണ്ണാപ്പി കരിയർ ചെയ്തതിനെ പറ്റി അവന്റെ അവന്റെ ഇഷ്ടം കാരണം അവൻ ഒരു ഒരു സമയത്ത് അവൻ മൊബൈൽ കളിച്ചപ്പോഴത്തെ വഴക്കു പറഞ്ഞിട്ടുണ്ട് അത് കഴിഞ്ഞിട്ട് മൊബൈൽ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് അത് കഴിഞ്ഞ് കമ്പ്യൂട്ടർ വേണോന്ന് പറഞ്ഞ് അത് വാങ്ങി കൊടുത്തിട്ടുണ്ട് എല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ട് അത് അവന്റെ ഇഷ്ടം അവൻ അതിന്റെ കൂടെ പഠിത്തവും കൂടെ കൊണ്ടുപോകണമെന്ന് ഞാൻ ആഗ്രഹിച്ചു ല്ല അവന് നിന്റെ നീ അവനെ ഇടക്കിടക്ക് ഇങ്ങനെ ഓരോ ട്രാപ്പിലോട്ട് കൊണ്ടു തരത്തിലെ കുഴിയിലോട്ട് പോകണെങ്കിൽ ആ ആണ് എന്തെന്താ അറിയാ ഞാൻ താണ്ട പിന്നെ ഇത് പഠിക്കാൻ പോണന്നും പറഞ്ഞിട്ട് പച്ച ഒരു അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്ത് എന്തിനാടാ ബുക്ക് വാങ്ങാൻ ബുക്ക് വാങ്ങിക്കൊണ്ട് ഇവിടെ കൊണ്ടുവരുത്തുമ്പോ അവന്റെ ഫ്രണ്ട് പേജ് മാത്രം ഒരു നാല് വരി എഴുതിട്ടുണ്ടാവും അത് കഴിഞ്ഞാൽ പിന്നെ അവൻ ആറ് മാസത്തെ ആറ് മാസത്തെ കോഴ്സാ പതിനെണ്ണായിരം രൂപ ഒരു കോഴ്സിന് വേണ്ടിട്ട് അടച്ചു അത് ഗോവിന്ദ അത് ഗോവിന്ദ ഇന്ട്രസ്റ്റ് ഉണ്ടെങ്കിൽ ആ എല്ലാം തുടക്കം മാത്രമേ ഉള്ളൂ ഇവരൊന്നും അതൊന്നും കണ്ടിന്യൂ ചെയ്ത് പോകാനൊന്നും ഇവർക്ക് ആഗ്രഹമില്ല ആ ആരെന്ത് പറയുന്നോ അതാണ് നമുക്ക് ജന്മന കഴിവ് നിനക്ക് ജന്മന കഴിവില്ലെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി അച്ഛാ അച്ഛാ ഞാൻ ഈകളാണ് ഈവന ഇവൻ എന്നോട് പറഞ്ഞെന്തോന്നറിയോ അച്ഛ അച്ഛനെ പോഡ്കാസ്റ്റ് വരെ ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ല എന്താ അച്ഛന് താല്പര്യം ഇല്ല എന്നാണ് എന്നോട് പറഞ്ഞത് അങ്ങനെയല്ല ആൾക്കാരൊക്കെ പറയുമ്പോഴത്തേക്ക് അച്ഛൻ കൂടുതൽ തുമ്മും അതുകൊണ്ടാണെന്നാ അല്ല അവനെ ഇങ്ങനെ പാരന്സിനെ ഇങ്ങനെ ഇതിനകത്തോട്ട് ഉൾക്കൊള്ളിക്കാനായിട്ട് അത്ര വലിയ താല്പര്യം അല്ല ഞാൻ അല്ല ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു വാസ്സുവിന്റെ പരിപാടിയല്ലേ നമുക്കത് അറ്റൻഡ് ചെയ്യാൻ കുഴപ്പമില്ല എന്ന് പറഞ്ഞു അപ്പൊ നമ്മുടെ അച്ഛാ ചിലപ്പം പലരും പല രീതിയിലൊക്കെ കമന്റ് ഇടും അച്ഛനത് ചിലപ്പം ഉൾക്കൊള്ളാന് പറ്റത്തില്ല ഞാൻ പറഞ്ഞു ഞാൻ വായിക്കുന്നില്ല അതുകൊണ്ടല്ലേ അച്ഛനെങ്ങനെ ഞാൻ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഫസ്റ്റ് ടൈം അല്ല ഇങ്ങനെ ടൈമല്ലേ സംഭവല്ല അച്ഛ വന്നുകഴിഞ്ഞിട്ട് അതെ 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 ഇവനാരെല്ലാം ആരെല്ലാം ചൊറിയുന്നുണ്ടെന്നോ ആരെല്ലാം എന്തെങ്കിലും പറയുന്നുണ്ടോന്നൊന്നും അറിയാൻ പറ്റത്തില്ലല്ലോ അതുകൊണ്ട് ഞാൻ കേക്കാൻ പോവില്ല ഇവിടെ പിന്നെ അമ്മ അമ്മ അമ്മഅമ്മ കാണുന്നുണ്ട് ഉണ്ണിക്കൂട്ടം കാണുന്നുണ്ട് ഞാൻ നോക്കാനേ പോവില്ല ആ അതിന്റെ ഒന്നാത്ത കാരണം നിന്ന നിന്നെ നിന്നെ ഏറ്റവും കൂടുതൽ വഴക്ക് പറയുന്നത് ഇവിടുത്തെ അമ്മയാ നീയാണ് അവനെ വഴി വഴിതെറ്റിച്ചെന്നാ പറയുന്നത് ഏറ്റവും വലിയ ബ്രോക്കർ നീ എന്നാ പറയുന്നതെ അതെ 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 അവസാനം എന്തോ ഇവിടെ വന്ന് ആഘോഷിക്കാൻ വരും ഇവൻ ഇവിടെ ട്രിപ്പിട്ട് കിടത്തുന്നു ഞങ്ങളാ ഇവൻ എന്ന് ഇവിടെ ഒരു ആഘോഷത്തിന് വന്നോ അന്ന് ഇവൻ തലവേദനയായിട്ട് കിടക്കും ട്രിപ്പ് ആള് ഞാൻ വിളിച്ചു പറയും ഇടി ഇവിടെ വരുത്തുന്ന തലവേദന എന്ന് പറഞ്ഞ ആള് ആള് ട്രിപ്പും കൊണ്ട് വരും അല്ലല്ല ഞാൻ കഴിച്ചോളാം നീ ഇത് പറഞ്ഞു ഇത് നീ കേള് ഇത് കേള് ഇവിടെ വന്ന് നീ ട്രിപ്പ് ഇട്ട് ഇവിടെ നീ വന്ന് ട്രിപ്പ് ഇട്ട് കിടന്ന് എത്ര ദിവസം ഇട്ടാ നാല് പ്രാവശ്യം അതാ അവിടെന്നല്ലേ എവിടെ പരിപാടിക്ക് പോയാലും അവിടത്തെ ഒരു രാത്രിയിലത്തെ സെലിബ്രേഷൻ കഴിഞ്ഞാൽ അടുത്ത ദിവസം ട്രിപ്പ് ഇല്ലാത്ത ശേഷി ഇല്ലാത്ത ഇവനെ അല്ല ഇവന് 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 നിങ്ങളടുത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഹോസ്പിറ്റലോ അല്ലെങ്കിൽ എവിടെങ്കിലും കൊണ്ടോണ്ട് ഇവിടെ ഇങ്ങനെ ഇങ്ങനൊരാളെ ഉള്ളതുകൊണ്ട് മാത്രം അതല്ല ആശുപത്രി പോയാൽ പത്തിരണ്ടായിരം രൂപ ചെലവുണ്ടല്ലോ അച്ഛൻ ഇവന്റെ തനിക്കോണം അറിയാത്ത ഇത് കൊണ്ടുവന്ന വണ്ടി താറ താറ് താറും കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഞാൻ വണ്ടി കേറി കയറിയിരുന്നപ്പോഴത്തേക്ക് എന്നോട് കേറിയിരിക്ക മണം എന്താന്നറിയോ ഏർ വിളിച്ച് സേറിട്ടുണ്ട് ഞാൻ ചോദിച്ചു നീ വിചാ ഞാൻ വിചാരിച്ചു നീ സിഗരറ്റ് വലിക്കൂടാ ഞാൻ വിനോട് ചോദിച്ചു ഇല്ല എന്റെ ഒരു അങ്കളാ വലിക്കുന്ന അതിനകത്ത് ലൈറ്റർ കിടപ്പോണ്ട് ലൈറ്റർ കിടപ്പുണ്ട് സിഗരറ്റിന്റെ പാക്കറ്റ് കിടപ്പ് ഞാൻ പൊട്ടണമെന്നുല്ലോ അപ്പൊ അന്ന് അന്ന് ഇവനെ മനസ്സിലാക്കി ഞാൻ ഇമ്മര് എല്ലാ ആളും തിരക്കിടകളെന്നുള്ള കാര്യം ആ പിന്നെ യുവന്മാര് ഏതെല്ലാം ബിവറേജ് കേറിയിട്ടുണ്ട് അതിന്റെ ബില്ല് എന്തേലും കിട്ടിട്ടുണ്ട് ആ ഇതെല്ലാം ഇതെല്ലാം ഞാൻ ഞാൻ കണ്ടുപിടിച്ചതാ നീ പോടാ നാല് ബില്ല് എന്തേലും ഉണ്ട് ഞാൻ കാണിച്ചോ ഇപ്പൊ ഞാൻ ലൈവിൽ കിട്ടിയ ആ കൊള്ളാം നീയാ നീ നീയാണ്ടരുത് ആ ഇല്ല ഇല്ല തൊട്ടിട്ടില്ല ഇവനുള്ളത് അവൻ പിടിച്ചു കൊടുക്ക അവനുള്ള ഇവൻ പിടിച്ചു കൊടുക്കും അങ്ങനെയാ കൈ കൊണ്ടു കൊടുത്തില്ല രണ്ടുപേരും കൈ കൊണ്ട് കൊടുത്തില്ല ഇതാ ഇതാ ഇതേ വിമാനം ചെയ്യില്ല പറയുന്ന അയ്യോ ഇവിടെ ഒരാ ഒരാള് വരും അടുത്ത് സക്കീർ അവൻ കമൾന്ന് കിടക്കും അവൻ അവന് അവന് ഒരു പ്രാവശ്യം വന്നിട്ട് എന്ത് ചെയ്യുന്നറിയാ യുമാരെല്ലാം കൂടെ അയ്യോ അച്ഛാ ഞങ്ങൾക്ക് ഷാപ്പിലെ ഫുഡ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണെന്നും പറഞ്ഞിട്ട് പോയി ഞാൻ പറഞ്ഞത് എടാ നിങ്ങ വരുമ്പോഴത്തേക്ക് ഈ വെള്ളയപ്പം ഉണ്ടാക്കാനായിട്ട് ഇച്ചിരി കള്ള് വാങ്ങിച്ചിട്ട് വന്നു പറഞ്ഞു ഇവിടെ ഇവിടുത്തെ എന്നപ്പോഴത്തേക്ക് മൂന്ന് കുപ്പി കൊണ്ടുവന്ന് രാവിലെ നോക്കുമ്പോൾ ഭയങ്കര മണം ഇതിനകത്ത് ഇത് യുമാരി ടൈറ്റ് ചെയ്ത് അടച്ചു വെച്ച് ഇവിടെ അത്രയും തെറിച്ച് സക്കീർ ഇവിടെ കംപ്ലീറ്റ് ഞാൻ പിന്നെ കഴുകി വൃത്തിയാക്കേണ്ടി വന്നു അങ്ങനത്തെ സാധനം ആ സക്കീർ എന്നിട്ട് സക്കീർ ഒന്നും അറിയാത്തതല്ല അറിയാത്തല്ലേ കബന്നു ഞാനല്ലേ രാമനാരണം എന്ന് പറഞ്ഞിട്ട് ഇതാ ഇതാ യുമാര ഉടുപ്പല്ല ഇവിടെ ഇരുന്ന സ്പ്രേ മൊത്തം മൊത്ത അടിച്ച് എയർ ഫ്രഷർ അടിച്ചു സ്പ്രേ അടിച്ച് ഞാൻ നോക്കുമ്പോ ഭയങ്കര മണം ഞാൻ കിട്ട എന്തുടാം അത് അച്ഛാ അബദ്ധത്തിൽ കുപ്പി പിന്നെ ടൈറ്റ് ചെയ്ത് അടച്ചു അത് പൊട്ടിത്തെറിച്ചാന്ന് പറഞ്ഞു ദൈവമേ ഇത് ഇത് അത്ര ഇതിനകത്ത് ഇവന്റെ കബോർഡ് മൊത്തം ആയി അതെ അച്ഛന് ആ അച്ഛൻ കള്ളപ്പം ഉണ്ടാക്കി കഴിച്ചിട്ടാണ് നീ പോയി പണി പണിമൊക്കെ ഇത് എല്ലാരും കേക്കുന്നുണ്ടെന്ന് ആണോ എല്ലാവർക്കും ഇപ്പൊ കിട്ടുമല്ലോ ആ ഇല്ല ഇല്ല സത്യം നിങ്ങളെല്ലാം സത്യസന്ധന്മാരാണ് ചുണ്ടി വെച്ചാൽ അല്ലവാസു യുവന്മാരെയൊന്നും വീട്ടിൽ കേറ്റല്ലേ പുതിയ ടീഷർട്ട് വരെ അടിച്ചോണ്ട് വെക്കളായി ആണോ എന്താറിയും ഇവിടുന്ന് ചിലപ്പോ കൂതറായിട്ടോണ്ട് വരും എന്നിട്ട് പറയാ അണ്ണ ഒരു ഡ്രസ്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടുക്കരുത് ഇല്ലില്ല കഴിഞ്ഞോട്ട് അടിച്ചോണ്ട് പോരാ അതിപ്പോ പൊന്നുവല നോക്കിക്കൊണ്ടിരിക്ക അതെ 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 നിങ്ങളൊക്കെ ഇമ്മരെ എല്ലാത്തിനും അറിയാമല്ലോ ഞാന് നിങ്ങള് ഗോവയിൽ എന്ന് പോയ അന്ന് നിങ്ങളെല്ലാം പഴച്ചെന്നുള്ള ആര് ഞാൻ എഴുതി വെച്ചിട്ടുള്ള ഞാന് ഞാൻ ആകെ ചരക്കിനെയും പിന്നെ വാസുവിനേം മാത്രം കണ്ടുകൊണ്ടാണ് ഇവനെ വിട്ടത് ഞാൻ ഞാ രണ്ടുപേരെയാ ഞങ്ങൾ രണ്ടുപേരുണ്ട് അച്ഛാ ഒന്നും പേടിക്കണ്ടെന്ന് പറഞ്ഞു പക്ഷേത്തേക്ക് നീയാ നീ നീ നോക്കത്തില്ല നിന്നെ നോക്കലൊക്കെ എനിക്കറിയടാ അല്ല കണ്ണനൊന്നും കാണാനല്ലോ കണ്ണനൊന്നും ഇങ്ങോട്ടൊന്നും ഇല്ലേ അല്ലൊന്നും ഇല്ലേ ഷർട്ടിന്റെയും കണന്നിട്ട് ചേട്ടൻ കെട്ടിയ കൊച്ചി നേരത്തെ ഈ ക്ലോത്തിങ്ങിന്റെ ഒക്കെ ഇതായിരുന്നു അപ്പൊ പുള്ളിക്കാര് കല്യാണം കുഞ്ഞൊക്കെ ആയപ്പോ അത് നിർത്തി വെച്ചേക്കുമായിരുന്നു ഇപ്പൊ അവര് വീണ്ടും അത് തുടങ്ങി ഗവൺമെന്റ് ജോലിയായിരുന്നു വണ്ടി എടുക്കാൻ പോകുമ്പോഴത്തേക്ക് ഞങ്ങൾ ഇതുകൊണ്ട് ജോലിക്കൊക്കെ പോവാത്തത് ഗവൺമെന്റ് അച്ഛനും പറഞ്ഞില്ലേ നമ്മള് ജോലിക്ക് പോകണ്ട നമ്മളിതൊക്കെ ചെയ്ത് അച്ഛന ഇങ്ങനെ ഞാൻ നാട്ടിൽ നിൽക്കുന്ന ഇഷ്ടം പുറത്തോട്ടൊന്നും വിടുന്ന ഇഷ്ടമല്ലേ അച്ഛൻ തിരിച്ചു പോവാന്നൊക്കെ കേട്ടു തിരിച്ചു കേട്ടു ഞാൻ തിരിച്ചു റോമത്തേള്ളു മക്കളെ വല്യ ഉസ്താദക്കന്മാരുടെ ഞാൻ ഇങ്ങോട്ട് കേറി വന്നതാ പറഞ്ഞോ എന്റെ ഉമാരൊന്നും വിസ വേണ്ട വാസു എനിക്ക് എനിക്ക് ഓൺ ദ സ്പോട്ടില്ല ഞാൻ എന്റെ കമ്മിൽ ഇപ്പൊ വിളിച്ചു പറഞ്ഞു നാളെ വിസയാ ആ കൊതിയെല്ലാം വിട്ടു എനിക്ക് മുപ്പത്തി മുപ്പത്തിരണ്ട് വർഷം കിടന്ന് വെളി കിടന്ന് കഷ്ടപ്പെട്ടല്ലേ മുപ്പത്തിരണ്ട് വർഷം ഞാൻ കിടന്ന് കഷ്ടപ്പെട്ടതാ അതുകൊണ്ട് അതുകൊണ്ട് അവന് അതുകൊണ്ട് അതെ അവന് അതുകൊണ്ട് ഇരുപത്തിയാല് മണിക്കൂർ എ സിട്ട് അവന് ഇരിക്കാൻ പറ്റി അല്ല അച്ഛൻ അച്ഛൻ ജോലി നേരത്തെ ഇവിടെ വന്നപ്പോ കണ്ണാപ്പി പറഞ്ഞു തിരിച്ചു പോവണ്ട അച്ഛനെ പോകണ്ടെന്ന് പറഞ്ഞായിരുന്നു ഇല്ല ഇല്ല ഇടയ്ക്ക് പറഞ്ഞായിരുന്നു പക്ഷെ അതിന് മാറ്റം ഉണ്ടായി പറഞ്ഞായിരുന്നു പറഞ്ഞിരുന്നു പക്ഷെ അതിന്റെ അതിന്റെ ഒരു മാറ്റം ഇടയ്ക്കുണ്ടായി അതാണ് ഞാൻ പറഞ്ഞത് നേരത്തെ പറഞ്ഞില്ലേ ഇപ്പൊ ഒരു മാറ്റം കുറച്ചും കൂടെ മാറ്റം വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞത് ഞാൻ പറയണെങ്കിൽ യൂട്യൂബ് സാലറി വരുമ്പോഴത്തേക്ക് ആദ്യമേ തന്നെ ഒരു അമ്പത് ശതമാനം അധികം മേടിച്ച് വെക്കണം ഇല്ല അത് അത് കിട്ടത്തില്ല എന്തെന്നറിയാ അവൻ തന്നെ ഏറ്റവും വലിയ കള്ളനവൻ നമ്മളോട് പറയത്തില്ല ഇത്രയുണ്ടെന്നുള്ള പറയത്തില്ല ആ അച്ഛാ അച്ഛന്ന് പറഞ്ഞേ എന്നിട്ടെന്താ അച്ഛനൊരു മോർപ്പസ് എടുത്തോണ്ട് കഴിഞ്ഞാൽ സംഗതി തീർന്നാടോ അപ്പ അപ്പൊ അവര് ഓ ശരി എന്നാ ശരി എന്നാ നിന്റെ ഇഷ്ടം എന്താ അച്ഛന് ഞാൻ ഇത്ര അയച്ചിട്ടുണ്ട് ഓക്കെ സന്തോഷാ ബാക്കി കാര്യങ്ങൾ പുറേ കിടക്കുക അത് അവന് തന്നെ അറിയാതെ അത്രേയുള്ളൂ സ്നേഹം കൊണ്ടല്ലേ ഇങ്ങനെ ജീവിതം ജീവിതം എന്ന് പറയുന്നത് തന്നെ അങ്ങനെയാ എല്ലാരും ഒക്കെ കഷ്ടപ്പെട്ടും ആൾക്കാരുമായിട്ട് സഹകരിച്ചു പോകുന്നതും എത്ര എത്രത്തോളം ആൾക്കാരുമായിട്ട് നല്ല രീതിയിൽ എന്റെ എന്റെ ഇന്ന് ഞാൻ മുപ്പത് വർഷത്തെ ഫ്രണ്ട് ഫ്രണ്ട്സ് ഫ്രണ്ട്സ് ഉണ്ട് എൻ്റെ മുപ്പത് വർഷം മുമ്പുള്ള ഫ്രണ്ട്സ് ഉണ്ട് അവരുമായിട്ട് ഞാൻ ഇപ്പോഴും നല്ല ടൈംസ് ഇല്ല എന്നെ കോൾ ചെയ്യാറുണ്ട് എന്നെ അവരൊരു എന്തോ ഒരു വന്നാൽ പോലും വിളിക്കാറുണ്ട് ഞാൻ അങ്ങനെ കീപ്പ് ചെയ്യുന്ന എൻ്റെ ഫ്രണ്ട്സിനെല്ലാം ഞാൻ ഇപ്പോഴും കീപ്പ് ചെയ്ത് പോകുന്ന ഒരു വ്യക്തിയാണ് അത് ഞാൻ ഒരിക്കലും അങ്ങനെ ഇത് ചെയ്ത് കളയത്തില്ല ഒഴിയത് കളയത് ഏതാ കാര്യം പറയണേ ഏതാ ഒരു വെള്ള സാധനം ഇങ്ങനെ അതായിരിക്കും അല്ലെ സ്പിരിറ്റില് മോലാൽ കഴിക്കത്തില്ലേ മറ്റേ എന്താ പറയാ ഐസ്ക്യൂബ് ഇട്ടിട്ട് െന്നും പറഞ്ഞിട്ട് അവൻ പറഞ്ഞിന്റെ ഇരുന്ന് വന്നിട്ട് രണ്ടര അടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് അത് ഞാനല്ല ഇത് എന്താണ് എല്ലാത്തിനും എന്നെങ്ങനെ പറയുന്നു എനിക്ക് സമാധാനം തരുന്നില്ല അളിയാ വിളിച്ചു പറരിക്കൂൽ ആ

തന്നെ ഉണ്ട് നിന്റെ പറയുന്നത് ആയിക്കോട്ടെ ആയിക്കോട്ടെ എല്ലാവർക്കും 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 നല്ലൊരു ആശംസിക്കുന്നു ഞാനും ഇറങ്ങണം ഞാൻ ഒരെണ്ണം ഒഴിച്ചു വെച്ചിട്ട് പകുതി ആയിരിക്കും എല്ലാർക്കും ഓരോ കാര്യങ്ങൾ പറഞ്ഞാലും സന്തോഷം ഞാൻ വിചാരിച്ചു ഞാൻ ചാറ്റിലുള്ള എല്ലാരോടും പറഞ്ഞിട്ടില്ലേ ഇത്രയും നല്ലൊരു അപ്പനെ ഇവനെ കിട്ടിയിട്ടുണ്ടെന്ന് ഇത് ഞാൻ പറഞ്ഞത് ഇന്ന് നിങ്ങൾക്ക് അത് മനസ്സിലായി കാണും എന്തുകൊണ്ടാണ് ഞാൻ അത് പറഞ്ഞു ചാന്തയുടെ പേരും എന്നെ പോലെ ഒരു സംഘപ്പെട്ട ഒരു ഭയ്യനായിരുന്നു അച്ഛനും ഉണ്ട് ജനിക്കേണ്ടവനല്ലടാ അദ്ദേഹം ജനിക്കേണ്ടത് അല്ലടാണോ എന്നെക്കാട്ടി കൂടുതൽ വല്യ വല്യാള്ളിക്കാ നോക്കി കേട്ടോ പന്നപ്പം തന്നിട്ട് പന്നപ്പം തന്നിട്ട് വല്യാള് കളിക്കാൻ നോക്കി കേട്ടോറ്റൊരു കിട്ടാറുള്ള അതല്ല പക്ഷെ കാണുന്നവർക്ക് നല്ല രസം ഉണ്ടായിരുന്നു അല്ലെ ഇവിടെ വരുമ്പോ ഇവിടെ കിട്ടുന്നെന്ന് പറഞ്ഞു സക്കീർ സക്കീറാസ്താന കൂടിയായിരുന്നു നടക്കുന്നു പറഞ്ഞ് അപ്പൊ അങ്ങനെ സക്കീർ റോബി കേട്ടാ സക്കീർ റോബിന് സക്കീർ റോബി സക്കീർ റൂബിട്ട് സക്കീർ തമ്മിയുടെ വീട് കേട്ടാ അതിന് കൂടെ ഇത്രയും എന്തൊക്കെ അണ്ണനോടെ ഇത് വന്നല്ലേ താമല്ലേ